ഒരാഴ്ചക്കിടെ തലസ്ഥാനത്ത് നടക്കി മൂന്നാമത്തെ ടിപ്പർ അപകടം. സ്കൂട്ടർ യാത്രികനായ യുവാവിനെ ഇടിച്ച ശേഷം 100 മീറ്ററോളം വലിച്ചു കൊണ്ടുപോയി എന്ന വാർത്തകൾ പുറത്തുവരുന്നു. കാട്ടാക്കട നക്രാംചിറയിലാണ് അപകടം. ടിപ്പർ അപകടത്തിൽ ഇരുചക്രവാഹന യാത്രികനാണ് ഗുരുതരമായി പരിക്കേറ്റിരിക്കുന്നത്. ഗുരുതരമായി പരിക്കേറ്റ യുവാവിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മുഖത്തും കൈയിലും കാലിനുമാണ് പരിക്കേറ്റത്. കഴിഞ്ഞ ദിവസം പനവിള ജംഗ്ഷനിലുണ്ടായ ടിപ്പർ അപകടത്തിൽ അധ്യാപകന്റെ ജീവൻ നഷ്ടപ്പെട്ടിരുന്നു. ഒരാഴ്ചക്കിടയിൽ മൂന്നാമത്തെ ടിപ്പർ അപകടമാണ് തിരുവനന്തപുരത്ത് ഈ സംഭവിക്കുന്നത്. നിയന്ത്രണം പാലിക്കാതെയുള്ള ടിപ്പർ സർവീസുകളാണ് അപകട കാരണമായി വിലയിരുത്തുന്നത്. തലസ്ഥാന നഗരത്തിൽ ടിപ്പർ ലോറികൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടുമായി 4 മണിക്കൂറാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയത്. രാവിലെ 8 മുതൽ 10 മണി വരെയും വൈകിട്ട് 3 മുതൽ 5 മണി വരെയും നഗരത്തിൽ ടിപ്പർ ലോറികൾ ഓടരുത് എന്നാണ് ഉത്തരവ്. ചരക്ക് വാഹനങ്ങൾക്കും ഈ സമയത്ത് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. വിഴിഞ്ഞത്ത് ടിപ്പറിൽ നിന്ന് കല്ല് തെറിച്ചു വീണ അപകടത്തിൽപ്പെട്ട BDS വിദ്യാർത്ഥി അനന്തു മരിച്ച സംഭവത്തിന് പിന്നാലെയാണ് ടിപ്പർ ലോറികൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയത്. എന്നാൽ ആ നിയന്ത്രണം കൊണ്ടൊന്നും കാര്യമില്ല എന്നാണ് ഏറ്റവും പുതിയ ഈ ടിപ്പർ അപകടം സൂചിപ്പിക്കുന്നത്. അതേസമയം അനന്തുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് കുടുംബത്തിന് നഷ്ടപരിഹാരം കൊടുക്കുന്നതിൽ നേരത്തെ യോഗത്തിൽ തീരുമാനമായിരുന്നില്ല. ആര് നഷ്ടപരിഹാരം നൽകണമെന്നതിൽ തീരുമാനമുണ്ടായില്ല. അദാനി ഗ്രൂപ്പും നഷ്ടപരിഹാരം നൽകാൻ തയ്യാറാണ് എന്ന് യോഗത്തിൽ പറഞ്ഞിരുന്നില്ല. അദാനിക്ക് വേണ്ടി നടന്ന ചർച്ച എന്നായിരുന്നു പിന്നീട് കോൺഗ്രസ് നേതാവ് വിൻസെന്റിന്റെ പ്രതികരണം. അനന്തുവിന്റെ കുടുംബത്തിന് 1 കോടി രൂപ നഷ്ടപരിഹാരം നൽകണമെന്നായിരുന്നു കോൺഗ്രസിന്റെ ആവശ്യം. സമാനമായ അപകടത്തിൽ പരിക്കേറ്റ സന്ധ്യാറാണിക്കും നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടു. ഇതൊന്നും യോഗത്തിൽ തീരുമാനമായിരുന്നില്ല, ചർച്ചയാവുകയായിരുന്നു. എന്തായാലും ടിപ്പർ അപകടങ്ങൾ ഒഴിവാക്കാൻ എൻഫോഴ്സ്മെന്റ് സംവിധാനം ശക്തിപ്പെടുത്തുമെന്ന് യോഗത്തിന് ശേഷം ജില്ലാ കളക്ടർ ജെറോമിക് ജോർജ് പറഞ്ഞു. അതിന് പിന്നാലെയാണ് നഗരത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയത്. അമിത വേഗം, അമിത ഭാരം എന്നിവ സംബന്ധിച്ച് പരിശോധന കർശനമാക്കുമെന്നാണ് കളക്ടർ അറിയിച്ചത്. ടിപ്പറുകൾ ഓടിക്കുന്നത് സമയക്രമം പാലിച്ചാണോ എന്ന് ഉറപ്പുവരുത്തും. അമിത ഭാരമാണ് അപകടങ്ങളുടെ പ്രധാന കാരണമായി ചൂണ്ടിക്കാണിച്ചത്. പോലീസ്, എക്സൈസ്, MVD എന്നിവർ ചേർന്നുള്ള സംയുക്ത പരിശോധന ശക്തമാക്കുമെന്നാണ് അറിയിച്ചിരുന്നത്. അപകടം ഒഴിവാക്കാൻ മാർഗരേഖ തയ്യാറാക്കുമെന്നും കളക്ടർ അറിയിച്ചിരുന്നു. എന്തായാലും നഗരവാസികളെ, നഗരത്തിലൂടെ യാത്ര ചെയ്യുന്നവരെ എല്ലാവരെയും ഭയപ്പെടുത്തി ഭീതിയിലാഴ്ത്തി ടിപ്പറുകൾ വീണ്ടും പറക്കുകയാണ്. ഇപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ അടുപ്പിച്ച് തന്നെ ഇത്തരത്തിൽ അപകടങ്ങൾ, ടിപ്പർ ലോറിയുമായിട്ടുള്ള അപകടങ്ങൾ ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ ഒരു ടിപ്പർ ലോറി റോഡിൽ കാണുമ്പോൾ തന്നെ അത് യാത്രക്കാരുടെ, ടൂ വീലറിൽ പോകുന്നവരുടെ, അതുപോലെ ഏത് വാഹനമായാലും ടൂ വീലർ ആയാലും ഫോർ വീലർ ആയാലും ഒക്കെ യാത്ര ചെയ്യുന്ന യാത്രക്കാരുടെ മനസ്സിനെ ഭീതിയിലാക്കുകയാണ് ടിപ്പർ ലോറികൾ. ഇതിനു മുൻപ് ഒരു ഇടക്കാലത്തിന് മുമ്പ് വരെ ടിപ്പർ ലോറികൾ അപകട കാരണമാകുമെന്നു, ടിപ്പർ ലോറികൾ സ്ഥിരമായി അപകടങ്ങൾ ഉണ്ടാക്കുന്ന വാർത്തകളായിരുന്നു പുറത്തു വന്നത്. നിരവധി അപകട മരണങ്ങൾ അങ്ങനെ സംഭവിച്ചിരുന്നു. അതിനുശേഷം ഒരു കാലയളവ് വരെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ വീണ്ടും ടിപ്പർ ലോറികൾ അന്തകന്മാരാവുകയാണ്. എന്താണ് ഈ ടിപ്പർ ലോറിക്കകത്ത് സംഭവിക്കുന്നത് എന്നതാണ് ഇപ്പോൾ ഒരു ചോദ്യചിഹ്നമായി നാട്ടുകാരുടെ മുന്നിൽ, യാത്രക്കാരുടെ മുന്നിലൊക്കെ അവശേഷിക്കുന്നത്. ഇത് ഓടിക്കുന്നതും ഡ്രൈവർമാർ തന്നെയാണ്, മറ്റു വാഹനങ്ങൾ ഓടിക്കുന്ന ഡ്രൈവർമാർ തന്നെയാണ്. എന്തുകൊണ്ട് ടിപ്പറിന് ഈ അമിത വേഗവും അല്ലെങ്കിൽ ടിപ്പറിനെ ഒരുതരം വില്ലൻ പരിവേഷം കൊണ്ടെത്തിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ എന്തുകൊണ്ടാണ് ടിപ്പറുടെ കാര്യത്തിൽ മാത്രം സംഭവിക്കുന്നത് എന്ന ചോദ്യങ്ങൾ ബാക്കിയാവുകയാണ്. എന്തൊക്കെയായാലും ടിപ്പർ ലോറികളുമായി ബന്ധപ്പെട്ട ഇത്തരം അപകടങ്ങൾ, അതും ഒരാഴ്ചക്കിടയിൽ തിരുവനന്തപുരത്ത് തന്നെ മൂന്നാമത്തെ അപകടം ഇത്തരത്തിൽ ഗുരുതരമായി പരിക്കേൽപ്പിച്ചുകൊണ്ട് സംഭവിക്കുമ്പോൾ, രണ്ട് മരണങ്ങൾ സംഭവിക്കുമ്പോൾ തീർച്ചയായും ഇത് വളരെ ഗൗരവത്തോടു കൂടി തന്നെ പരിഗണിക്കേണ്ട ഒരു വിഷയമാവുകയാണ്. സർക്കാർ അതുപോലെ തന്നെ അധികാരികളെല്ലാം ഇത് വേണ്ട രീതിയിൽ ചർച്ച ചെയ്ത് കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമായി മാറുകയാണ്. ടിപ്പറിന് എന്തായാലും നമ്മുടെ നിരത്തുകളിൽ ഓടാതിരിക്കാൻ കഴിയില്ല. നമുക്ക് ലോഡുകൾ അത്തരം കാര്യങ്ങളൊക്കെ കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. പക്ഷെ അതിനൊരു കൃത്യമായ സമയക്രമവും അത് പാലിക്കുന്നുണ്ടോ എന്നും അതിനുള്ളിലെ ലോഡുകൾ, അത് ഓടിക്കുന്ന ഡ്രൈവർമാർ ഇവരെല്ലാം വളരെ കൃത്യമായി തന്നെയാണോ നിരത്തുകൾ കൈകാര്യം ചെയ്യുന്നത് എന്നുള്ള കാര്യം ഇനിയും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു, അല്ലെങ്കിൽ പരിശോധിക്കേണ്ടിയിരിക്കുന്നു എന്നത് തന്നെയാണ് ഈ മൂന്നാമത്തെ അപകടവും സൂചിപ്പിക്കുന്നത്. News desk Karma News.